Nagachaitanya രണ്ടാമതും വിവാഹിതനാകാൻ പോകുന്ന വാർത്ത ഈ അടുത്താണ് ആരാധകർ അറിയുന്നത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 8-നായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. നാഗചൈതന്യയുടെ പിതാവും തെലുങ്ക് താരവുമായ നാഗാർജുനയാണ് ഇക്കാര്യം ഔദ്യോഗികമായി ആദ്യം ലോകത്തെ അറിയിച്ചത്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു നിശ്ചയം. ഈ വർഷം തന്നെ വിവാഹം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. ഏറെ നാളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. വിവാഹ നിശ്ചയ വേദിയിൽ നിന്നുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നാഗാർജുനയും പങ്കുവച്ചിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ശോഭിത ധൂലിപാലയും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. വിവിധ പോസിൽ ദമ്പതികൾ നിൽക്കുന്ന ചിത്രങ്ങൾ താരം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിലെ ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അത് ശോഭിതയുടെ സഹോദരി നിൽക്കുന്ന ചിത്രമാണ്. ശോഭിതയുടെ സഹോദരിയുടെ പേരാണ് ശരിക്കും ആരാധകരെ ഞെട്ടിച്ചത്. അത് സാമന്ത എന്നായിരുന്നു. നാഗചൈതന്യയുടെ രണ്ടാമത്തെ വിവാഹമാണ് ശോഭിത ധൂലിപാലയുമായി ഉറപ്പിച്ചിരിക്കുന്നത്. നേരത്തെ തെന്നിന്ത്യൻ താരം സാമന്ത റൂത്ത് പ്രഭുവിനെയാണ് nagachaitanya വിവാഹം ചെയ്തിരുന്നത്. 2017-ൽ വിവാഹിതരായ ഇരുവരും 4 വർഷത്തിനു ശേഷം 2021-ൽ വേർപിരിഞ്ഞു. നാഗചൈതന്യയുടെ കുടുംബവുമായി ചേരാത്തതാണ് വേർപിരിയലിലേക്ക് നയിച്ചത് എന്നായിരുന്നു അഭ്യൂഹങ്ങൾ. എന്നാൽ ശരിക്കുമുള്ള കാരണം വ്യക്തമല്ല. എന്നാൽ ഇപ്പോൾ ശോഭിതയുടെ സഹോദരിയുടെ പേര് ആരാധകരിൽ കൗതുകം ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ശോഭിതയുടെ സഹോദരി സാമന്ത ധൂലിപാല തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുടുംബ ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ട്. 2022 ഇൻഫിനിറ്റി എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിലൂടെ ശോഭിതയും നാഗചൈതന്യയും ഡേറ്റിംഗ് ആരംഭിച്ചത് 2022-ലാണെന്ന് വ്യക്തമാണെന്നാണ് ആരാധകർ കണ്ടെത്തിയത്. അതേസമയം ഡോക്ടറാണ് സാമന്ത ധൂലിപാല. വിദേശത്ത് താമസിക്കുന്ന സാമന്തയുടെ ഭർത്താവ് ഡോക്ടർ ഷാഹിർ ഗുപ്തയാണ്. ഇരുവരും ശോഭിതയുടെ വിവാഹ നിശ്ചയത്തിന് ഉണ്ടായിരുന്നു. ബോളിവുഡ് ചിത്രം രമൺ രാഘവ് 2.0-യിലൂടെ 2016-ലാണ് ശോഭിത ധൂലിപാലയുടെ സിനിമ അരങ്ങേറ്റം. അതേസമയം തണ്ടേലാണ് നാഗചൈതന്യയുടെ പുതിയ ചിത്രം. ചിത്രത്തിൽ സായി പല്ലവിയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. തണ്ടേലിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ പുരോഗമിക്കുകയാണ്.